Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ചാരിറ്റി മുള്ള്യാകുർശ്ശി സൗജന്യ നേത്രപരിശോധന, തിമിര നിർണയ, ദന്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. എം എൽ പി സ്കൂളിൽ നടത്തിയ ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന മുള്ള്യാകുർശ്ശി ചാരിറ്റി കൂട്ടായ്മയാണ് സൗജന്യ നേത്രപരിശോധന, തിമിരരോഗ നിർണയ, ദന്ത പരിശോധനാ ക്യാമ്പ് നടത്തിയത്. പാലക്കാട് അഹല്യ കണ്ണാശുപത്രി, പെരിന്തൽമണ്ണ M E S dental college എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
ഇരുപത്തി അയ്യായിരം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ ചാരിറ്റിയിൽ നിന്ന് തന്നെ ഞങ്ങൾ ഫണ്ട് കണ്ടെത്തുന്നു. പിന്നീട് ചാരിറ്റി പ്രവർത്തകരിൽ നിന്നും പിരിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ അൻപതിനായിരം രൂപയോളമൊക്കെ പിന്നെ ചികിത്സാ സഹായമായിട്ട് ഞങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് പല്ലിന്റെ ക്യാമ്പും അതേമാതിരി കണ്ണ് പരിശോധന ക്യാമ്പുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ ഏകദേശം എൺപതോളം പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നൂറ്റി അൻപത് പേരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഏഹ് നല്ലൊരു പങ്കാളിത്തം തന്നെയാണ് ഇത്. ഈ പരിപാടിയുമായി വലിയ രീതിയിൽ ഞങ്ങളോട് ജനങ്ങൾ സഹകരിച്ചു.
M T Rahees, C T Shanavas, K T Ali, M T Fazil, M T Abdurahman, A Faris, A K Ashiq, M T Hisham, M K Siddique, K P Saleem, Rafasi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.